ശ്രീ വയലാർ രാമവർമ്മ രചിച്ച ആത്മാവിൽ ഒരു ചിത. അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലുമന്നോ നിശബ്ദമായി. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നു പോയി ഞാൻ നിഴലുകൾ മാതിരി. കത്തുന്നു കാറ്റിന്റെ കാണാത്ത കൈകളിൽ എത്തിപ്പിടിക്കാൻ നിലവിളക്കിൻ തിരി. ഇത്തിരി ചാണകം തേച്ച വെറും നിലത്തച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ? പച്ചപ്പിലാവില തൊപ്പി മെടഞ്ഞുകൊണ്ടച്ഛന്റെ ചാരത്തിരുന്നതോർക്കുന്നു ഞാൻ. നാലു വയസ്സ് തികഞ്ഞില്ലെനിക്കെടുത്തോലകളെല്ലാം ഉരുവിട്ടു തീർത്തു ഞാൻ. ആര് വന്നാലും കിളി പോലെ ഞാൻ ചൊല്ലും ആ മുതൽ ഇക്ഷ വരേക്കുള്ള വാർത്തകൾ. അന്നെനിക്കൊട്ടും മനസ്സുഖമില്ലെന്റെ ചന്ദന പമ്പരം എങ്ങോ കളഞ്ഞു പോയി. വീടിനകത്ത് കരഞ്ഞു തളർന്നമ്മ വീണു പോയി. നേരം വെളുത്ത നേരം മുതൽ വാരിയെടുത്തെന്നെ ഉമ്മ വച്ചമ്മയെന്നോരോന്ന് ചൊല്ലിക്കരഞ്ഞതോർക്കുന്നു ഞാൻ. നൊമ്പരം കൊണ്ടു വിതുമ്പി ഞാൻ എൻ കളിപ്പമ്പരം കാണാതിരുന്നതു കാരണം. വന്നവർ വന്നവർ എന്നെ നോക്കിക്കൊണ്ട് നിന്നു നെടുവീർപ്പിടുന്നതെന്തിങ്ങനെ? ഒന്നും എനിക്ക് മനസ്സിലായില്ല അച്ഛൻ ഇന്നുണരാത്തതും ഉമ്മ തരാത്തതും.
വാൻ പാടില്ല ഞാൻ എൻ്റെ അച്ഛനുറങ്ങി ഉണർന്നെണീക്കും വരെ. പച്ചപ്പിലാവിലെ തൊപ്പിയും വെച്ചുകൊണ്ടച്ഛൻ്റെ കൺപീലി മെല്ലെ തുറന്നു ഞാൻ. പെയ്ത്ത് തോരാത്ത മിഴികളുമായി എൻ്റെ കൈ തട്ടി മാറ്റി പതുക്കെയൻ മാതുലൻ. എന്നെയൊരാൾ വന്നെടുത്ത് തോളത്തിട്ട് കൊണ്ടുപോയി കണ്ണീർ അയാളിലും കണ്ടു ഞാൻ. എന്തുകൊണ്ടാണച്ഛൻ ഇന്നുണരാത്തതെന്നെന്നെ എടുത്തയാളോട് ചോദിച്ചു ഞാൻ. കുഞ്ഞിൻ്റെ അച്ഛൻ മരിച്ചുപോയി എന്നയാൾ നെഞ്ഞകം വിങ്ങി പറഞ്ഞു മറുപടി. ഏതാണ്ടപകടമാണച്ഛനെന്നോർത്ത് വേദനപ്പെട്ട ഞാൻ ഒന്നാശ്വസിച്ചു പോയി. ആലപ്പുഴയ്ക്കു പോയി എന്നു കേൾക്കുന്നത് പോലൊരു തോന്നലാണുണ്ടായതപ്പോഴും. ആലപ്പുഴയ്ക്കു പോയി വന്നാൽ എനിക്കച്ഛനാറഞ്ച് കൊണ്ട് തരാറുള്ളതോർത്തു ഞാൻ. അച്ഛൻ മരിച്ചതേയുള്ളൂ, മരിക്കുന്നതത്ര കുഴപ്പമാണെന്നറിഞ്ഞില്ല ഞാൻ. എന്നിട്ടും എന്നിട്ടും അങ്ങേ മുറിക്കകത്തെന്തിനാണമ്മ കരയുന്നതെപ്പോഴും? ചാരത്തു ചെന്നു ഞാൻ ചോദിച്ചിതമ്മയോടാരാണ് കൊണ്ട് കളഞ്ഞതെൻ പമ്പരം. കെട്ടിപ്പിടിച്ചമ്മ പൊട്ടിക്കരഞ്ഞു പോയി, കുട്ടനെ ഇട്ടേച്ചു പോയതെന്തിങ്ങനെ?
അച്ഛനുണ്ടപ്പുറത്തിത്തിരി മുൻപു ഞാൻ അച്ഛനെ കണ്ടതാണുത്തരം നൽകി ഞാൻ. അമ്മ പറഞ്ഞു, മകനെ നമുക്കിനി നമ്മളേ ഉള്ളു, നിന്നച്ഛൻ മരിച്ചുപോയി. വെള്ളമൊഴിച്ച് കുളിപ്പിച്ചൊരാൾ പിന്നെ വെള്ളമുണ്ടിട്ട് പുതപ്പിച്ചിതച്ഛനെ താങ്ങിപ്പുറത്തേക്കെടുത്തു രണ്ടാളുകൾ. ഞാൻ കണ്ടു നിന്നു കരയുന്നു കാണികൾ. അമ്മ ബോധം കെട്ടു വീണുപോയി. തൊട്ടടുത്തങ്ങേ പറമ്പിൽ ചിതാഗ്നിതൻ ജ്വാലകൾ. അച്ചിതാഗ്നിക്ക് വലം വെച്ചു ഞാൻ. എന്തിനച്ഛനെ തീയിൽ കിടത്തുന്നു നാട്ടുകാർ? ഒന്നും മനസ്സിലായില്ലെനിക്കപ്പോഴും. ചന്ദനപ്പമ്പരം തേടി നടന്നു ഞാൻ. ഇത്തിരി കൂടി വളർന്നു ഞാൻ. ആ രംഗമിപ്പോഴോർക്കുമ്പോൾ നടുങ്ങുന്നു മാനസം. എന്നന്തരാത്മാവിനുള്ളിലെ തീയിൽ വെച്ചിന്നുമെന്നോർമ്മ ദഹിപ്പിക്കുമച്ഛനെ. എന്നന്തരാത്മാവിനുള്ളിലെ തീയിൽ വെച്ചിന്നുമെന്നോർമ്മ ദഹിപ്പിക്കുമച്ഛനെ.